ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന കാഴ്ചകളാണ് ഒറ്റപ്പാലം വരോട് K P S M M vocational higher secondary school വിദ്യാർത്ഥികളെ അലട്ടുന്നത്. അനങ്ങൻമലയിലെ കരിങ്കൽ ഖനനം ഭാവിയിൽ തങ്ങളെയും ബാധിക്കുമോ എന്ന ആശങ്കയിൽ പ്രദേശത്തെ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുകയാണ് വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങുന്നതിനെ കുറിച്ച് പി ടി എ ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. വയനാട് ദുരന്തത്തിൽ നൊമ്പരമായി മാറിയ വെള്ളാർമല സ്കൂളിന്റെ അവസ്ഥ തങ്ങൾക്കും നേരിടേണ്ടി വരുമോ എന്നാണ് അനങ്ങൻമലയടിവാരത്തെ K P S M M school വിദ്യാർത്ഥികളുടെ പ്രധാന ആശങ്ക. ക്ലാസ് മുറികളിൽ പോലും തറച്ചു കയറുന്ന പാറ പൊട്ടിക്കലിന്റെ ശബ്ദം ഇന്നവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഓഗസ്റ്റ് ഒൻപതിന് ക്വിറ്റ് ഇന്ത്യ ദിനത്തിൽ "Quit Ananganmala, Save Ananganmala, Save Us" എന്ന മുദ്രാവാക്യം ഉയർത്തി ഉപവാസ സമരത്തിന് ഒരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. വരോട് എ യു പി സ്കൂളും എ എം എൽ പി സ്കൂളും പ്രവർത്തിക്കുന്നതും മലയടിവാരത്താണ്. പതിനഞ്ചിന് ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് വിദ്യാർത്ഥി ശൃംഖലയും തീർക്കും.
വെള്ളാർമല ജി വി എച്ച് എസ് എസിന് അപ്പോൾ അതുപോലെയൊക്കെ നമുക്കും സംഭവിക്കുമോ എന്ന ആശങ്ക എ എം എൽ പി വരോട്, അതുപോലെ തന്നെ എ യു പി എസ് വരോട്, K P S M V H S S വരോട് വിദ്യാർത്ഥികൾക്കുണ്ട്. ആ ആശങ്കയ്ക്കൊപ്പം അവരെ ചേർത്ത് പിടിച്ച് നിർ- നിർത്താനും അധികാരികളുടെ ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവരാനും പി ടി എ എക്സിക്യൂട്ടീവ് വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
K P S M M school പ്രധാനാധ്യാപകൻ S R Prakash, P T A president കൂടിയായ നഗരസഭാ കൗൺസിലർ ടി സബിത, ടി കബീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.